പ്രിയമുള്ളവരെ, നിമിഷപ്രിയയുടെ ജൂലൈ പതിനാറിന് നടക്കേണ്ടിയിരുന്ന വധം അത് നീട്ടിവെച്ചത് സംബന്ധമായി അന്ന് മുതൽ ഇന്ന് വരെയും ചർവണ ചർമ്മണമാണ് മുഴുവൻ ചാനലുകളിലും. ഈ തീരുമാനം വന്നതിൽ സന്തോഷം അറിയിച്ചുകൊണ്ട് ആ വിഷയത്തിൽ ഇടപെടണമെന്ന് എ പി ഉസ്താദിനോട് ബന്ധപ്പെട്ട ചാണ്ടി ഉമ്മൻ അത് വന്ന ഉടനെ തന്നെ അദ്ദേഹം പ്രഥമ നന്ദി പറയുന്നത് ആർലേക്കർ എന്ന് പറയുന്ന മനുഷ്യനിക്കാണ്. അതുപോലെ കേന്ദ്ര ഗവൺമെന്റിന്, അതുപോലെ ആ കാന്തപുരം ഇടപെട്ടിട്ടുണ്ട് എന്ന്. യഥാർത്ഥത്തിൽ ഒരു കാപട്യമാണല്ലോ അദ്ദേഹം ഈ ചെയ്തിട്ടുള്ളത്. കാന്തപുരത്തിന്റെ ഒരു ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഉദ്ദേശിച്ച വിഷയം നടന്നിട്ടുള്ളത് എന്ന് എല്ലാവർക്കും അറിയാം, കേന്ദ്ര ഗവൺമെന്റിനും അറിയാം. പക്ഷേ അതിന് നന്ദി ആദ്യം കാന്തപുരത്തിനോട് പറയേണ്ടതിന് പകരം ആർലേക്കർ എങ്ങനെയൊക്കെയോ ബന്ധപ്പെട്ടു, ഭയങ്കര ബന്ധപ്പെടൽ ബന്ധപ്പെട്ടു എന്നുണ്ട്. ആർലേക്കർക്ക് യമനിലുള്ള സ്വാധീനം എന്താണ്? അതുപോലെ ഈ ചാണ്ടി ഉമ്മൻ ഒരുപാട് ബന്ധപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. കാന്തപുരത്തിനോട് അത് പരിഹരിക്കണമെന്ന് പറഞ്ഞു എന്നല്ലാതെ ബ്രിട്ടീഷ് പാർലമെന്റിൽ ഒരു എം പിനെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചു, അമേരിക്കയിലെ മറ്റാളെ കൊണ്ട് പറയിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ ആരോടാ പറയാനുള്ളത്? ഹൂത്തികളോടോ? നാണ് ഇന്ത്യയിൽ നിന്ന് മോഡിനെ കൊണ്ട് പറയിപ്പിച്ചാൽ മതിയായിരുന്നല്ലോ. അപ്പൊ യഥാർത്ഥത്തിൽ ഈ വിഷയത്തിന്റെ മെറിറ്റ് തിരിച്ചുവിടാനുള്ള ചാണ്ടിയുടെ അപഹാസ്യം, കാപട്യം, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒന്നാമത്തെ പ്രതികരണത്തിൽ തന്നെ ആർലേക്കർ ഇതിൽ ആർലേക്കർ എന്താ ചെയ്തത്, എന്താ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുക? ബുദ്ധിയുള്ള ആൾക്ക് ചിന്തിച്ചാൽ മതിയല്ലോ. ആർലേക്കർക്ക് പറ്റും മോഡിക്കൊരു കത്തെഴുതാൻ, അയാളെ മോചിപ്പിക്കണം, നമ്മളെ ഞാൻ ഗവർണറായ സംസ്ഥാനത്തിലൊരു മെമ്പറാണ് എന്നൊക്കെ പറഞ്ഞു കണ്ട്, ഒരു പൗരനാണെന്ന് പറഞ്ഞു കണ്ട്. അല്ലാതെ വേറെന്തെങ്കിലും ചെയ്യ ഒരു ചേമ്പിലെ കാര്യം ചെയ്യാനും ആർലേക്കറിന് കഴിയുമെന്ന് ബുദ്ധിയുള്ള ആരും മനസ്സിലാക്കുന്നില്ല. എന്നിട്ട് കാന്തപുരം ആ രാത്രിക്ക് രാത്രി ഇടപെട്ട് ആ സൂഫി പണ്ഡിതൻ ആ സൂഫി പണ്ഡിതൻ അവരെ നാട്ടിലെ ഒരാൾ വധിക്കപ്പെട്ടതിന്റെ പേരിൽ ശുപാർശകനായി വരിക എന്ന് പറഞ്ഞത് അദ്ദേഹത്തിന് റിമാർക്കാണ് ഭാവിയിൽ വരാനിരിക്കുന്നത്. അങ്ങനെയുള്ള ത്യാഗങ്ങളൊക്കെ അദ്ദേഹം സഹിച്ചതെന്താണ്? കാന്തപുരവുമായുമുള്ള അഗാധമായ വ്യക്തിബന്ധം കൊണ്ട്. അങ്ങനെ നേടിയെടുത്തതായ ചർച്ചയിലൂടെ കുടുംബത്തും കുടുംബത്തുമായി ബന്ധപ്പെട്ടവരും അതുപോലെ ജഡ്ജിമാരോടൊക്കെ ബന്ധപ്പെട്ട് പെട്ടെന്ന് ചർച്ച ചെയ്തെടുത്ത ഒരു തീരുമാനം, ആ റദ്ദാക്കൽ ഉത്തരവ്, സാധാരണ ആ ഡേറ്റിൽ നട നടപ്പിലാക്കുന്നത് നീട്ടിവെച്ചുകൊണ്ടുള്ള ഉത്തരവ് കാന്തപുരത്തിൻ്റെതല്ലാത്ത ഒരാളുടെ ശ്രമം കൊണ്ടും നടന്നതല്ല എന്ന് ചാണ്ടിക്കും അറിയാം, മറ്റുള്ള എല്ലാവർക്കും അറിയാം. പക്ഷെ അതൊക്കെ നിഷ്ഫലമാക്കിക്കൊണ്ട് ഇതിലൊരു കൂട്ടുകക്ഷി മുന്നണി ഉണ്ടായിട്ടുണ്ട്.
അത് കേന്ദ്ര ഗവൺമെന്റാണ്. ആർലേക്കർ ഭയങ്കരമായിട്ട് അതിന് ശേഷം അന്ന് മുതൽ ഇന്ന് വരെയും നിമിഷങ്ങൾ മുഴുവനും അദ്ദേഹം അതിനുവേണ്ടി ചെലവാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അതിന്റെ കൂട്ടത്തിൽ ഒരിക്കൽ കാന്തപുരം ഇടപെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കാര്യത്തെ നിസ്സാരവൽക്കരിക്കുകയും യഥാർത്ഥ പണി ചെയ്തവരെ വളരെയധികം മോശമായ രീതിയിൽ നിർത്തുകയും ചെയ്യുന്ന ഈ ഒരു കാപട്യം എന്തിന്റെ പേരിലാണ് എന്ന് വ്യക്തമാക്കണം. പിണറായി എന്തെങ്കിലും ഒരു കാര്യം നടത്തി കൊടുത്തതിന്റെ പേരിൽ സതീശനോട് നന്ദി പറയുന്നത് പോലെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ആർലേക്കർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ ആർലേക്കർ ഇത്രമാത്രം ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറലിന്റെ പോസ്റ്റിലുള്ള ആളാണോ? കാരണം മോഡിയേക്കാളും വലിയ ആളാണെന്ന് മനസ്സിലാക്കുന്നുണ്ടോ ആർലേക്കറിനെ? അങ്ങനത്തെ മോഡിയൊക്കെ കടത്തി വെട്ടിയിട്ട് മോഡിക്ക് നിസ്സഹായ അവസ്ഥയാണുള്ളത് എന്ന് കോടതിയിൽ പറഞ്ഞു. ഞങ്ങൾ ചെയ്യേണ്ടതൊക്കെ ചെയ്തു, ഇനി വേണമെങ്കിൽ തല വെട്ടിക്കോട്ടെ എന്ന അർത്ഥത്തിൽ അങ്ങനെ ചെയ്തു. പരാജയം സമ്മതിച്ച് കീഴടങ്ങിയ അവിടെ മോഡിയേക്കാളും വലിയ ഒരു സ്വാധീന ശക്തിയായിട്ട് ആർലേക്കറാണ് എന്ന് വരുത്തി തീർക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ആർലേക്കർ മുഖേന വല്ല വാഗ്ദാനവും ആന്റണിന്റെ മകനിക്ക് കിട്ടിയതുപോലെ വലിയ സ്ഥാനമാനങ്ങളും അപ്പുറത്തുനിന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ എന്നതാണ് ഇവിടുത്തെ മാലോകരുടെ സംശയം. ചക്ക കിട്ടിയതിന് മൂച്ചിക്ക് വളട്ട് കൊടുക്കുന്നത് പോലെയാണ് അദ്ദേഹം ഇവിടെ പെരുമാറിയിട്ടുള്ളത്. ഇവിടെ സംഭവിച്ചത് മൊത്തം വിലയിരുത്തിക്കൊണ്ടാണ് ഇവരൊക്കെ ചാനൽ ചർച്ചകളിലും മറ്റുമൊക്കെ എല്ലാവരും എല്ലാവരും ഇടപെട്ടിട്ടുണ്ട്, അവരുടേതായ പങ്ക് വഹിച്ചിട്ടുണ്ട്. എല്ലാവരും ഇടപെട്ട് നമ്ര ശിരസ്കരായി കഴിവുകേട് സമ്മതിച്ചു. കോടതിയിൽ വരെ പറഞ്ഞു ഞങ്ങൾക്ക് ഇനി ഒന്നും ചെയ്യാനില്ല, അവർ നടപ്പിലാക്കുന്ന ശിക്ഷ നടപ്പാക്കുകയല്ലാതെ വേറെ മാർഗമൊന്നുമില്ല എന്ന അർത്ഥത്തിൽ അവർ പ്രതികരിച്ചു. അപ്പൊ ഈ വിഷയമാണ് പറയുന്നത്. ഇതുവരെ അതിനു വേണ്ടി ആരൊക്കെ ബന്ധപ്പെട്ടു ബന്ധപ്പെട്ടു എന്നല്ല ചോദ്യം. ഈ വധശിക്ഷ തൽക്കാലം ഒന്ന് നിർത്തിവെക്കണം, എന്നിട്ട് വേറെ രീതിയിൽ ആ പെണ്ണ് ശിക്ഷിക്കപ്പെടരുത് എന്നൊന്നും ആർക്കും അഭിപ്രായമില്ല. ഈ അപേക്ഷിച്ച ആളുകൾക്കും ഈ സമിതിക്കൊന്നും അഭിപ്രായമില്ല. പക്ഷെ വധശിക്ഷ എന്നുള്ളത് ഒരു കടന്ന കൈയായി പോയിട്ടുണ്ട്. അതൊന്ന് ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ട്, അതിന്റെ ശിക്ഷ ലഘൂകരണം കിട്ടാൻ വേണ്ടിയിട്ട് സമയം വേണം. അതാണ് ഇവിടുത്തെ അടിസ്ഥാന വിഷയം. രണ്ട് ദിവസം മുമ്പാണ് ഈ വധശിക്ഷ നടത്തേണ്ട ദിവസത്തിന്റെ രണ്ട് ദിവസം മുമ്പാണ് ഈ ചർച്ചകൾ ചൂടുപിടിച്ച് കാര്യങ്ങളിലേക്ക് എത്തുന്നത്. ആ സമയത്തുള്ള മാറ്റർ എന്താണ്? ഇതുവരെ ആരൊക്കെ സഹായിച്ചു, അതുവരെയുള്ള കേസിന് ആര് സഹായിച്ചു എന്നതാണോ ഇവിടെ മുമ്പിലുള്ള ചർച്ച? അല്ല. ആ പെണ്ണിന്റെ ഈ ശിക്ഷ തൽക്കാലം ഒന്ന് നീട്ടിവെക്കണം. എന്തിനു വേണ്ടി? അതിന്റെ മറ്റ് പോംവഴികൾ കുടുംബവുമായി തേടി പരിഹരിക്കാൻ പറ്റുന്ന മാർഗമാണെങ്കിൽ പരിഹരിക്കുക എന്നുള്ളതിന് സാവകാശം കിട്ടാൻ വേണ്ടി. അത് മാത്രമാണ് ഇവിടുത്തെ വിഷയം ഉണ്ടായിരുന്നത്. ആ വിഷയത്തിലേക്ക് മറ്റുള്ളതിനൊക്കെ ചേർത്തിയിട്ട് ഇത് കേന്ദ്ര ഗവൺമെന്റ് ഒരുപാട് അഭിഭാഷകരെ വെച്ച് ചെയ്തിക്കണ്, മറ്റത് ചെയ്തിക്കണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ നിസ്സാരവൽക്കരിച്ച് ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ച ആളുകളെ അവഹേളിക്കുന്നതിന് സമാനമായിട്ട് ഇവിടുത്തെ മീഡിയകളും എല്ലാവരും, മീഡിയകൾക്കൊക്കെ അറിയാമല്ലോ, എല്ലാവരുടെ സഹായം ഈ വിഷയത്തിൽ എന്താണ്ടത്? ഒരാളെ സഹായമില്ല. കാന്തപുരം ആ സൂഫിയെ വിളിച്ചു പറഞ്ഞു, അദ്ദേഹം ഇടപെട്ടു എന്നതുകൊണ്ടാണ്. എന്നുവെച്ചാൽ കാന്തപുരത്തിന്റെ മികവ് കൊണ്ട് മാത്രമാണ് ആ സൂഫി അവിടെ ആ നാട്ടിൽ അത് ചെയ്യാൻ പാടില്ല യഥാർത്ഥത്തിൽ. കാരണം അവരുടെ നാട്ടുകാരനായ ഒരാളെ കൊന്നതിന്റെ പേരിൽ ശിക്ഷ വിധിക്കപ്പെട്ട സ്ത്രീക്ക് ശുപാർശകനായി എത്തുക എന്ന് പറയുന്നത് അദ്ദേഹത്തിന് റിമാർക്കാണ് അവിടെ. ആ റിമാർക്കൊക്കെ അതിജീവിച്ചത് കാന്തപുരത്തിനോടുള്ള വ്യക്തിബന്ധം കൊണ്ടും കാന്തപുരത്തിന്റെ നിർദ്ദേശം കൊണ്ടാണ്. അപ്പൊ ചുരുക്കത്തിൽ സൂഫിയാണ് ഇടപെട്ടതെങ്കിലും കാന്തപുരമാണ് ഇടപെട്ടത്. എന്നിട്ട് അവിടെ പറയുകയാണ് എല്ലാവരും ഇടപെട്ടിക്കണമെന്ന്. ഈ വിഷയത്തിൽ ഒരു കുട്ടിയും ഇടപെട്ടിട്ടില്ല. ഉണ്ട് എന്നാണ് നിങ്ങൾക്ക് വാദമെങ്കിൽ നിങ്ങൾ ഇടപെട്ടതിന്റെ ആ സ്ത്രീയുടെ നിമിഷപ്രിയയുടെ അമ്മ പെറ്റീഷൻ സാമുവൽ മുഖേന കൊടുത്തു എന്നൊക്കെയാണല്ലോ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ കൊടുത്ത പെറ്റീഷന്റെ കോപ്പിയും അതിന് ഉത്തരവായിട്ട് ഈ വധശിക്ഷ തൽക്കാലം നീട്ടി വച്ചിരിക്കുന്നു എന്ന ഉത്തരവും എന്താ ഇവിടെ പുറത്ത് ഇവരെ കാണാത്തത്? അതിൽ ബന്ധപ്പെട്ട കാന്തപുരത്തിന്റെ പ്രതിനിധികൾക്ക് ആ ജഡ്ജ്മെന്റ് നൽകി എന്നല്ലാതെ ആ ജഡ്ജ്മെന്റ് പിന്നെ അവരൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് അവരുടേതാക്കി മാറ്റാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ അത് വിജയിച്ചില്ല. കാരണം ബുദ്ധിപരമായിട്ട് നീങ്ങുന്ന ആളുകളാണ് ഇപ്പുറത്തുള്ളത് എന്ന് ഇവർ ചിന്തിക്കാൻ മറന്നുപോയി. വാട്ടർമാർക്ക് വന്നതിലാണ് ആരിഫ് ഹുസൈനെ പോലത്തെ നികൃഷ്ട ജീവികൾക്കൊക്കെ വിഷമുള്ളത്. എന്തിനു പിന്നെ അവകാശവാദം ഉന്നയിക്കുന്നത്? കാന്തപുരത്തിന് അവകാശവാദം ഉന്നയിച്ചിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ മാത്രം ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഇത് ഇന്നും ആ സ്ത്രീ ജീവിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ എന്ത് ചെയ്തു? ഇപ്പോൾ തന്നെ കാന്തപുരം അതിൽ ഇടപെട്ടിട്ടുണ്ടോ ഇല്ലെന്നിൽ ആർക്കൊക്കെ സംശയമുണ്ട്? കേന്ദ്രത്തിനറിയില്ല കാന്തപുരം ബന്ധപ്പെട്ടോ എന്നുള്ളത്. യഥാർത്ഥത്തിൽ കേന്ദ്രത്തിന്റെ പ്രതികരണം സുപ്രീം കോടതിയിൽ എന്താണ് ഉണ്ടായത്? എല്ലാം ഞങ്ങൾക്ക് ചെയ്യാനുള്ളതൊക്കെ ചെയ്തു, ഇനിയൊന്നും ചെയ്യാനില്ല. പക്ഷേ വേറെ പുറമുള്ള ഇടപെടലുകൾ നടക്കുന്നുണ്ട്, വേറെ പല ഇടപെടലുകളൊന്നുമില്ല. ഈ സൂഫിന്റെ ചർച്ച നടക്കേണ്ടത് അത് കോടതിയിൽ അവർ പറഞ്ഞതാണ്. പക്ഷെ ആ ചർച്ച നടക്കുന്നതിനെ കുറിച്ച് ഇത് കാര്യങ്ങൾ നേടിയതിന്റെ ശേഷം കേന്ദ്രമോട് പറയാണ് കാന്തപുരം ഇടപെട്ടതായി അറിയില്ല. കാരണം കാന്തപുരം നേരെ ഉടലോടുകൂടെ അവിടെ പോയി കണ്ട് ഇടപെട്ടിട്ടില്ല. കാന്തപുരത്തിന്റെ ഒരൊറ്റ ഫോ ഫോൺ കോളും അറിയിപ്പുമാണ്, അങ്ങനെയാണ് ഇടപെട്ടത്. പക്ഷെ അതൊക്കെ മനസ്സിലാക്കുന്ന കേന്ദ്രം നമ്മളെ നാട്ടിലെ ഒരു പൗരെ രക്ഷിക്കാൻ വേണ്ടി നമ്മളെ നാട്ടിലെ ഒരു പണ്ഡിതൻ ശ്രമിച്ചു എന്നതിൽ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി മത്സരിക്കേണ്ടതിന് പകരം അങ്ങനെ കാന്തപുരം ഇടപെട്ടായി ഞങ്ങൾ അറിയില്ല എന്ന്. നിങ്ങളറിയിച്ചാൽ നിങ്ങൾക്ക് ആദ്യം അപേക്ഷ നൽകിയിട്ട് ഞങ്ങൾ ഇങ്ങനെ പോകാനിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പോകണോ? അതൊക്കെ പരാജയപ്പെട്ടു. ഞാൻ നിങ്ങളെ ഏൽപ്പിക്കണ കാര്യമൊക്കെ പിന്തിച്ച് ചെയ്യാതാവുള്ളൂ. ഇനി രണ്ടു ദിവസം മാത്രമേ ബാക്കിയുള്ളത്. ആ സമയത്ത് നിങ്ങളോടൊക്കെ ബന്ധപ്പെട്ട് കണ്ട് ഞാനിതാ പോകണിട്ടോ, നിങ്ങളോട് വന്നോളി, നമുക്ക് അവിടുന്ന് കാണാ എന്ന് പറഞ്ഞു കണ്ടല്ല കാന്തപുരം പോകേണ്ടത്. അപ്പൊ കാന്തപുരം അങ്ങനെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കണ്ടറിഞ്ഞുകൊണ്ട് അദ്ദേഹം ഇടപെട്ട് നമ്മളെ വിഷയം പരിഹരിച്ചിരിക്കുന്നു എന്ന് അഭിമാനിക്കേണ്ട ഈ കേന്ദ്രം കാന്തപുരത്തിന്റെ പങ്ക് അവർക്കറിയില്ല. കാന്തപുരത്തിന് അവിടെ കോടതിയിലൊന്നും കണ്ടിട്ടില്ല, ചർച്ചയിൽ കണ്ടിട്ടില്ല. പക്ഷെ കാന്തപുരം അവിടെ കണ്ടില്ലെങ്കിലും നൂറ് കാന്തപുരം അവിടെ അരങ്ങേറിയിട്ടുണ്ട് എന്നത് മനസ്സിലാക്കാൻ ഇവർക്ക് ബുദ്ധി ഉണ്ടായിട്ടില്ല.
ചുരുക്കി പറഞ്ഞാല് ഇവിടെ ഒരു മനുഷ്യനൊരു ഉപകാരം ചെയ്താൽ ആ ഉപകാരം ചെയ്ത ആൾക്ക് നഷ്ടമുണ്ടാകുന്ന രീതിയിലാണ് ഇവിടുത്തെ നമ്മുടെ പോക്കുകളൊക്കെ ഉള്ളത്. പറയുന്ന വിഷയത്തിനൊക്കെ ഒരു ലോജിക്ക് വേണമല്ലോ. എന്നിട്ട് ഇങ്ങനെ ആ അർദ്ധരാത്രിയിലൊക്കെ ജഡ്ജിമാരെ കൊണ്ടൊക്കെ ചർച്ച നടത്തിപ്പിച്ച് ഇങ്ങനെ ഒരു വിധി നേടിയിട്ട് അതിന്റെ പിതൃത്വം അവകാശപ്പെടാൻ ആരൊക്കെയുണ്ട്? ആർലേക്കർ ഉണ്ട്, ആർലേക്കർക്ക് ചാർത്തി കൊടുക്കാനുണ്ട്, കേന്ദ്ര ഗവൺമെന്റ് ചാർത്തി കൊടുക്കാനുണ്ട്. ഇവിടുത്തെ മാറ്റർ നമ്മൾ മനസ്സിലാക്കണം. ഈ നീട്ടിവെക്കൽ എന്ന വിഷയം മാത്രമാണ്, വേറൊന്നും കാന്തപുരം ആവശ്യപ്പെടൂല. കാരണം ആ പെണ്ണിന് ശിക്ഷ കൊടുക്കണ്ടെന്ന് പറയില്ല. ഈ വധശിക്ഷ തൽക്കാലം ഒന്ന് നീട്ടിവെക്കണം ചർച്ചകൾക്ക്, വേറെ ശിക്ഷകളുണ്ടെങ്കിൽ കൊടുത്തു കൊള്ളട്ടെ. പക്ഷേ ഇവരിപ്പോ പറയേണ്ടത് എന്താണ്? ആ വിഷയം എവിടെ എത്തിയിട്ടില്ലല്ലോ, പിന്നെന്താ ക്രെഡിറ്റ് എന്ന്. ആ കാന്തപുരം ഇടപെട്ട വിഷയം തീർന്നു. അതെന്താണ്? അന്ന് നടക്കേണ്ട വധശിക്ഷ ഒരു സാവകാശം വേണം, നീട്ടിവെക്കണം. അത് നടന്നു കഴിഞ്ഞു. ഇനി വേറെ എന്ത് സംഭവിച്ചാലും അവരെ സാമൂഹ്യമൊക്കെ ചൂടാക്കി അതിനെ അമ്മനെ പറഞ്ഞു പറ്റിച്ചതുപോലെ പല സാമ്പത്തിക ഇടപാടും പറ്റിക്കലിന്റെയും കൃത്രിമത്തിന്റെയും രേഖകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ സാമുവലിന്റെ. ആ സാമുവലിന്റെ ഒപ്പം താമസിക്കുന്ന ഈ അമ്മയെ പറഞ്ഞു പറ്റിച്ചിരിക്കുകയാണ്. ഇവളെ കൈപിടിച്ചുകൊണ്ട് കേരളത്തിലേക്ക് പെട്ടെന്ന് വരും. ഇങ്ങനെയൊക്കെ ധരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്, തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. ചെയ്ത ആൾക്ക് ആ പണിക്കല്ല കൂലി കൊടുക്കുന്നത്, വേറെ ആൾക്കാണ്. മാങ്ങ തന്ന മൂച്ചിക്ക് വളട്ട് കൊടുക്കുന്നതിന് പകരം അതിനോട് നന്ദിയായിട്ട് പിലാവിനാണ്, പ്ലാവിനാണ് വളട്ട് കൊടുക്കുന്നത്. ഈ രീതിയാണ് ഇവിടെ കണ്ടത്. മുമ്പ് ബന്ധപ്പെട്ടതെല്ലാം നിഷ്ഫലം. പുതിയ വിഷയത്തിനെ കുറിച്ചാണ് നീട്ടിവെക്കുക എന്നതാണ് ഇവിടുത്തെ വിഷയം ഉണ്ടായിരുന്നത്. അത് കാന്തപുരമല്ലാത്ത വേറെ ഒരാളും, കാന്തപുരത്തിന്റെ പതികൾ അല്ലാത്ത വേറെ ഒരാളും അതിൽ ഇടപെട്ടതായി നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന്റെ ഒന്നാമത്തെ തെളിവെന്താണ്? അങ്ങനെ ഇടപെട്ടതിന്റെ രേഖ, കോടതി ഉത്തരവ് ആർക്കാ കിട്ടിയത്? ആ ചർച്ച നടത്തിയ ആളുകൾ വഴി കാന്തപുരത്തിനാ കിട്ടിയത്. അത് അവകാശവാദികൾ പലരും വരുമെന്ന് ധരിച്ചത് കൊണ്ട് തന്നെയാണ് അവിടെ വാട്ടർമാർക്ക് ഇട്ട് കൊടുത്തത്. അതില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ഇതിന്റെ മാറ്റർ കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്കാണ് ആദ്യം കിട്ടിയത്. ഇപ്പോഴും പച്ച കള് പറയുന്നുണ്ടല്ലോ. ദീപ ജോസഫ് എന്ന് പറയുന്ന ഒരു പണം പിടുങ്ങാൻ വേണ്ടി വക്കീലായി നടക്കുന്ന അതും ഈ സാമുവൽ എന്ന കഴിവേറിയും ഒക്കെ ഇപ്പോഴും ഞങ്ങൾക്ക് അതിനു മുമ്പേ ഉത്തരവ് കിട്ടിയിരിക്കുന്നല്ലോ. അപ്പൊ ആ ഉത്തരവ് കയ്യിൽ പിടിച്ചുകൊണ്ട് മോദിയെ വഞ്ചിക്കുകയായിരുന്നു ഇവർ ചെയ്തത്, കോടതിയെ വഞ്ചിക്കുകയായിരുന്നോ? അപ്പൊ പറയുന്നതിനൊക്കെ ഒരു ലോജിക്ക് വേണം. കളവ് പറയുമ്പോൾ അത് ഒത്തു പറയണം. കുളത്തിൽ ചൂണ്ടിട്ടപ്പോൾ ഞങ്ങൾക്ക് പൊരിച്ച അയില കിട്ടി എന്ന് പറയരുത്. കുളത്തിൽ ചൂണ്ടിട്ടാൽ സാധാരണ അയില കിട്ടാറില്ല, എന്നാലും നമ്മൾക്ക് വിശ്വസിക്കാം ഒരു കളവാണെങ്കിലും. പക്ഷെ പൊരിച്ച അയില കിട്ടി എന്ന് പറയരുത്. ഈ രീതിയിലുള്ള കളവാണ് ദീപ ജോസഫ്, സാമുവൽ തുടങ്ങിയ ആളുകളൊക്കെ പറഞ്ഞത്. എന്നിട്ട് സാമുവലിനൊക്കെയാണ് നമ്മളെ ചാണ്ടി ഉമ്മനെ അഭിനന്ദിക്കേണ്ടത്. അല്ലോ, എത്ര കാലമായിട്ട് അധ്വാനിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹം ഇതുവരെയും വെട്ടിപ്പ്, തട്ടിപ്പ്, അതുപോലെ തന്നെ പിരിവ് നടത്തുക, എന്നിട്ട് മുക്കുക എന്നതാണ് എന്ന് ഇപ്പൊ പോസ്റ്റ് വന്നിട്ടുണ്ടല്ലോ. അപ്പൊ അങ്ങനത്തെ ആളെയാണ് ഇവൻ അഭിനന്ദിക്കുന്നത്. എന്താണ് ചാണ്ടി ഉമ്മന്റെ ഒക്കെ ലക്ഷ്യം എന്ന് മനസ്സിലായിട്ടില്ല. കാരണം ഒരു കാര്യം ചെയ്തു കൊടുത്ത ആളെ അഭിനന്ദിക്കുന്നതിന് പകരം മറ്റുള്ളവരെ കൂടെ ഒരു കൂട്ടുകക്ഷിക്കാണ് അദ്ദേഹത്തിന്റെ അഭിനന്ദനം. അതിൽ ഏറ്റവും പ്രധാന ആർലേക്കർ, ഏത് മോദിക്കൊരു കത്തയച്ച ആർലേക്കർ അന്ന് മുതൽ ഇന്ന് വരെ അധ്വാനിക്കുവാണ് എന്ന് പറഞ്ഞുകൊണ്ട്.
അതുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടായിരിക്കണം രാഷ്ട്രീയ രംഗത്തുള്ളവരാണെങ്കിലും അല്ലാത്തവരും. ഇപ്പൊ ഇവിടെ സാമുവലൊക്കെ പറഞ്ഞത് എന്താണ്? അമ്മ പെറ്റീഷൻ കൊടുത്തിട്ട് അങ്ങനെ കിട്ടിയാണ്. ആ കോപ്പി ഒന്ന് കാണിക്കട്ടെ. ഇനിയിപ്പൊ കിട്ടിയിട്ടില്ല കോപ്പിയെങ്കിലും ഒന്നും കൂടി വാങ്ങാലോ, അവിടെ ഉണ്ടാവില്ല പ്രിന്റ്, ആ പ്രിന്റ് ഒന്ന് കാണിക്കട്ടെ. അതിനൊന്നും അവർക്ക് കഴിയില്ല. കാരണം അവരതിൽ ഇടപെട്ടെന്ന് കളവ് പറയാണ്. ഇനി ഇടപെട്ടെന്ന് കൂട്ടുക. പ്രസിഡന്റ് പോലും തള്ളിക്കളഞ്ഞൊരു കാര്യത്തിൽ ഇനിയിപ്പോ അവർക്ക് ഇടപെടാൻ എന്താ ഉള്ളത്? ഇനി ഇടപെട്ടെന്ന് കൂട്ടുക നീട്ടിവെക്കാൻ. ഏത് കൊലക്കാര് കൊലക്കത്തി ഉയരുന്നതിന്റെ നാൽപ്പത്തെട്ട് മണിക്കൂർ മുമ്പാണ് ഇപ്പൊ അവർ ഉണർന്ന് പ്രവർത്തിക്കേണ്ടത് പെറ്റീഷനൊക്കെ ആയിട്ട്. ആ പറയുന്നതിൽ എന്തെങ്കിലും ഒരു ലോജിക്ക് ഉണ്ട് എങ്കിൽ. എന്നിട്ടെന്നാൽ അവർ കൊടുത്ത ആ ചർച്ച, ആ മെമ്മോറണ്ടം അവിടെ, അതിന്റെ കോപ്പി എവിടെ? അവർക്ക് അതിന് പകരമായിട്ട് ഇപ്പൊ നീട്ടിവെക്കൽ നടന്നിക്കണല്ലോ. പതിനാറാം തീയതി വധം നടന്നിട്ടില്ലല്ലോ. അപ്പൊ ആ നടക്കാതെ ഇരുന്നതിന്റെ ഉത്തരവിന്റെ കോപ്പി ഉണ്ടാവുമല്ലോ, അത് എവിടെ കൊടുത്ത പെറ്റീഷൻ കൊടുത്തവർക്കാണല്ലോ അത് കിട്ടേണ്ടത്. കാന്തപുരത്തിനല്ലല്ലോ കിട്ടേണ്ടത്. അല്ലെ, കാന്തപുരത്തിനും അതുപോലെ തന്നെ മറ്റു ശ്രമിച്ച പല ആളുകളുണ്ടെങ്കിൽ അവർക്കൊക്കെ കിട്ടണല്ലോ അതിന്റെ കോപ്പി. അപ്പൊ ഇത് ഇതൊന്നും മനസ്സിലാക്കാതെ കാന്തപുരത്തിന് അർഹപ്പെട്ടതായ ക്രെഡിറ്റ് അദ്ദേഹം കൊണ്ടുപോകരുത്. കിടന്നുറങ്ങുന്ന മോദിക്ക് കത്തയച്ചുകൊണ്ടുള്ള ആർലേക്കറിനും ബ്രിട്ടീഷ് പാർലമെന്റിലെ എം പിക്കും മറ്റുമൊക്കെയാണ് പങ്ക് എന്ന് പറയുന്നത് തനി കാപട്യമാണ്. ഇതുകൊണ്ടൊന്നും വോട്ട് നേടാനോ മുന്നണിയെ അധികാരത്തിലെത്തിക്കാനോ കഴിയുമെന്ന് ആരെങ്കിലും ബാഹ്യശക്തികൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ജനങ്ങൾ ജാഗരൂകരാണ് എന്നാണ് ഇവിടെ പറയാനുള്ളത്. പിന്നെ ഈ ചാനൽ ചർച്ചകളിലൊക്കെ ഇവർ പറയാറുള്ളത്, ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ കൂട്ടുമുഷ കക്ഷിയെ എല്ലാവരെയും സമന്വയിപ്പിച്ചുകൊണ്ട് എല്ലാവരും കൂടി ശ്രമിച്ചതുകൊണ്ടാണ് ഇത് നടന്നതെന്നാ. ഈ നടന്നത് ഒരാളും ശ്രമിച്ചത് കൊണ്ടല്ല, കാന്തപുരത്തിന്റെ വഴി മാത്രം നടന്നതാണ് എന്നുള്ളത് തെളിവാണ്. കാന്തപുരാണ് അതിന്റെ ലെറ്റർ നിങ്ങൾക്ക് തന്നത് എന്നുള്ളതാണ്. പിന്നെ ഇതുവരെയുള്ള കേസ് നടത്താനും മറ്റു കാര്യങ്ങൾക്കൊക്കെ പലരും സഹകരിച്ചിട്ടുണ്ടാവും. അതല്ലല്ലോ ഇവിടെയുള്ള മാറ്റർ. ഇവിടെ ഉണ്ടായിരുന്ന മാറ്റർ, കാന്തപുരം ഇടപെട്ട മാറ്റർ എന്താണ്? തൽക്കാലം ആ വധശിക്ഷ ഒന്ന് നീട്ടണം, എന്നിട്ട് അവർക്ക് വേറെ ശിക്ഷ കൊടുത്തോട്ടെ. അവരെ ശിക്ഷ ചെയ്യാതെ വിടാൻ പറ്റൂല. കാരണം നൂറ്റിപ്പത്ത് കഷ്ണാക്കിയ വിഷയമാണത്. കൊല്ലുക മാത്രമല്ല, കൊന്ന വ്യക്തിയെ നൂറ്റിപ്പത്ത് കഷ്ണാക്കുക എന്ന മാരകമായ തെറ്റുകുറ്റം കൂടി ചെയ്തവരാണ് അവ. അവരെ ഫുള്ളായിട്ട് ഇങ്ങനെ സാമുവൽ അമ്മയെ പറഞ്ഞു പറ്റിച്ചതുപോലെ കൈ പിടിച്ചു കണ്ട് നാളെ തന്നെ കേരളത്തിലേക്ക് വരാം എന്നൊന്നും ആർക്കും അവകാശമില്ല. അങ്ങനെ വരുന്നതിന് തന്നെ മൊത്തത്തിൽ നമ്മളെ നീതിന്യായ വ്യവസ്ഥ എതിരാണ്. അപ്പൊ അതിനെ നമ്മൾ പിന്തുണക്കാനും പാടില്ല. അപ്പൊ ഇവിടെ ഈ ചർച്ച നടത്തുമ്പോഴൊക്കെ എല്ലാവരും കൂടി കൂടിയിട്ടാണ് എങ്കിൽ എവിടെ എല്ലാവരോടും കൂടിയിട്ട് കിട്ടി എന്നുള്ളതിന്റെ ഉത്തരവ് എവിടെയെന്ന് ചോദിക്കാൻ ഈ ചാനൽ ചർച്ചയിലുള്ള ആളുകൾക്കൊന്നും തീരെ ബുദ്ധിയില്ലാവുന്നുണ്ട്, അവതാരകർക്കും അതിൽ പങ്കെടുക്കുന്നവർക്കും. ഉണ്ടെങ്കിൽ എല്ലാവരും കൂടിയാണെങ്കിൽ എന്നാ ആരൊക്കെ ഇടപെട്ടു, ആർക്കൊക്കെയാണ് ഇതിന് ഉത്തരവ് കിട്ടിയത് എന്നറിയണല്ലോ. എന്തായാലും ഔദ്യോഗികമായിട്ട് മാതാവ് കൊടുക്കണേക്കാട്ടും വലിയ വില വേറെ ആൾ കൊടുത്താണ്ടാവില്ല. ആ മാതാവിന് കിട്ടിയ ഉത്തരവ് എവിടെ? സാമുവൽ കാണിക്കട്ടെ. ഇതുവരെ കിട്ടിയിട്ടില്ല. പ്രിന്റ് അവിടെ കമ്പ്യൂട്ടറിലാണെങ്കിൽ ആ പ്രിന്റ് ഒന്ന് എടുത്ത് വിടട്ടെ.
ഇവിടെ നമുക്ക് ചിന്തിക്കാനുള്ളത്, ഇത്രമാത്രം സാമ്പത്തിക കൃത്രിമം നടത്തിയിട്ട് ഇവരുടെ ഈ ആക്ഷൻ കമ്മിറ്റീന്റെ പക്കൽ നിന്ന് നാൽപ്പതിനായിരം ഡോളറും മറ്റുമൊക്കെ കൈപ്പറ്റിയിട്ട് കണക്ക് ചോദിച്ചിട്ട് എംബസിനോട് ചോദിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ആ എംബസിനെ കൊണ്ട് തന്നെ കണക്ക് പറയിപ്പിക്കണം. എന്നിട്ട് എംബസിന്റെ അടുത്ത് കണക്കില്ലാതിരിക്കാൻ പറ്റൂല്ലോ. ഓരോ സാമ്പത്തിക ഇടപാടിനും ഇവിടെ കണക്കില്ലെങ്കിൽ വലിയ കുറ്റാണല്ലോ നമ്മുടെ നാട്ടില്. അപ്പൊ ആ നാട്ടിൽ ഉള്ള വിഷയം അവിടെയും ബാധകമാണ്, എംബസിക്കും ബാധകമാണ്. അപ്പൊ എംബസിയോട് ചോദിക്കണം, കണക്കില്ലെങ്കിൽ സാമുവലിനെ കൊണ്ട് മുക്കിപ്പിച്ചിട്ട് ആ കണക്ക് ഉണ്ടാക്കിപ്പിക്കണം. അതാണ് നമുക്ക് പറയാനുള്ളത്. കേന്ദ്രം ഇവിടെ കാന്തപുരത്തിനെ ഈ ചർച്ചയിൽ കണ്ടില്ല, ഇടപെട്ടതായിട്ട് അറിയില്ല. സൂഫി ഇടപെടുന്നുണ്ടെന്ന് അവർ പറയുകയും ചെയ്തു. സൂഫി ഓട്ടോമാറ്റിക്കായിട്ട് ഇടപെട്ടതല്ല, കാന്തപുരത്തിന്റെ ആ ശക്തമായ സമ്മർദ്ദം കൊണ്ട് ഇടപെട്ടതാണ്. പാ ഇടപെടാൻ പാടില്ലാത്തൊരു വിഷയത്തിൽ അവർ ഇടപെട്ടത് കാന്തപുരം പറഞ്ഞതുകൊണ്ടും അദ്ദേഹത്തിന്റെ വാക്ക് ധിക്കരിക്കാൻ വയ്യ എന്ന് വിചാരിച്ചിട്ടുമാണ്. അപ്പൊ ഇനി ഇനിയും നിങ്ങൾക്കൊക്കെ അവകാശവാദം ഉണ്ടെങ്കിൽ ചാനൽ ചർച്ചയ്ക്ക് വരുമ്പോൾ അവതാരകർ ചോദിക്കണം, എല്ലാവരും കൂടി ഇടപെട്ടു എന്ന് പറഞ്ഞില്ല, ആരൊക്കെ ഇടപെട്ടിട്ടുണ്ട്, ആർക്കൊക്കെ അതിന്റെ പിതൃത്വമുണ്ട്, ആ ഇടപെട്ട ആളുകൾ കൊടുത്ത മെമ്മോറണ്ടം ഇവിടെ, അവർക്ക് തിരിച്ചു കിട്ടിയതായ ഉത്തരവ് എവിടെ എന്നതൊക്കെ ചോദിക്കണം. അതൊക്കെയാണ് ഈ അവതാരകർക്കൊക്കെ ഉള്ള ബാധ്യത. അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ആ എല്ലാവരും ഇടപെട്ടിരിക്കണം, എല്ലാവരും ഇടപെട്ടിരിക്കണം, മൊത്തത്തിൽ വിഷയത്തിനൊന്നും കൂടി കൂട്ടിക്കുഴക്കാണ്. ഇതുവരെയുള്ള കേസും മറ്റു വിഷയങ്ങളിലൊക്കെ എല്ലാവരും ഇടപെട്ടിട്ടുണ്ടാവും, ഗവൺമെന്റും അതുപോലത്തെ അവിടുത്തെ വക്കീലന്മാരും എംബസിയും ഒക്കെ ബന്ധപ്പെട്ടുണ്ടാവും. ഇവിടുത്തെ മാറ്റർ നമ്മൾ പറഞ്ഞു ഇത് നീട്ടിവെക്കുക എന്നുള്ളതാണ്. ഇതിൽ ആര് ബന്ധപ്പെട്ടു, ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്ന് കേന്ദ്ര ഗവൺമെന്റ് തുറന്നു പറഞ്ഞു. എന്നിട്ടാണ് ഇവിടെ കിടന്നുറങ്ങുന്ന ആറിലേക്കർ ബന്ധപ്പെട്ടു എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള അപഹാസ്യങ്ങൾ പ്രചരിപ്പിച്ച് കാര്യങ്ങളുടെ മെറിറ്റ് തിരിച്ചുവിട്ട് ഇതിന്റെ ക്രെഡിറ്റ് വേറെ ആളുകൾക്കൊക്കെ കൊടുക്കുന്നതിന് കാന്തപുരം പറയുന്നത് എന്താണ്? ക്രെഡിറ്റ് നമുക്ക് വേണ്ടതാണ്, പക്ഷെ അദ്ദേഹത്തിന് മാത്രം അവകാശപ്പെട്ടതാണത് അല്ല എന്ന് സ്ഥാപിക്കാൻ ഈ അവതാരകർക്കോ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്നവർക്കോ ഈ ആരിഫ് ഹുസൈനെ പോലുള്ള വൃത്തികെട്ടവർക്കോ കഴിയുമെങ്കിൽ അവർ അത് തെളിയിക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ നമ്മുടെ ഓരോ നാട്ടിലെ പൗരന്മാർക്ക് മറുനാട്ടിൽ സംഭവിക്കുന്ന വിഷയങ്ങൾക്ക് പ്രതികരണമൊന്നുമില്ലാതെ ഇരുന്നാൽ, ഇത്തരത്തിലുള്ള ജനകീയ പ്രക്ഷോഭം ഇല്ലെങ്കിൽ, കേന്ദ്രത്തിന് ഏൽപ്പിച്ചുകൊണ്ട് കാത്തിരുന്നാൽ മറ്റൊരു രാജ്യത്ത് നിരപരാധിയാണ് എന്ന് വ്യക്തമാക്കപ്പെട്ട ഒരു പെൺകുട്ടിയെ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഇതുപോലെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത്. അപ്പൊ അതിനെക്കുറിച്ച് എംബ എംബസിയോ മറ്റോ ആരും നാട്ടുകാരൊന്നും ബന്ധപ്പെട്ടില്ല. അവസാനം അതിനെക്കുറിച്ചുള്ള പരാതി ചെന്നപ്പോൾ ഞങ്ങൾ ഡെഡ് ബോഡി നിങ്ങൾക്ക് കൊടുന്നു തരാ എന്നാ പറഞ്ഞത്. അപ്പൊ ഇന്ത്യൻ എംബസിക്കൊക്കെ ഓരോ പൗരന്മാരുടെയും ഡെഡ് ബോഡി ഇങ്ങോട്ട് എത്തിച്ചു കൊടുക്കുക എന്ന ബാധ്യത മാത്രമേ ഉള്ളൂ. അല്ലാതെ ഉദ്യോഗസ്ഥന്മാർ അവരുടെ കൂത്താട്ടത്തിന് വേണ്ടിയിട്ട് വേദികൾ മുഴുവൻ ഉപയോഗിക്കുന്നു, അങ്ങനെ ഗവൺമെന്റിന്റെ സൗകര്യങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തുന്നല്ലാതെ ഇവിടുത്തെ പൗരന്മാരുടെ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അവർ കുടുങ്ങിയതായ കുടുക്കിൽ നിന്ന് കഴിച്ചിലാക്കാൻ ഒരു ഒരു ശ്രമം അവർ നടത്തുന്നില്ല. ഇവര് എംബസി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരാൾ ആ എംബസിയിലേക്കാണ്ട് കടന്നാല് മുമ്പത്തെ കണക്കടിസ്ഥാനത്തിൽ നാൽപ്പത് ദിർഹം റിയാലൊക്കെ ആണ് കൊടുക്കണം ഏതെങ്കിലും സിമ്പിൾ വിഷയത്തിന്. ഇപ്പൊ അത് കൂടിയിട്ടുണ്ടാവും. ഇങ്ങനെ വലിയ ഏറ്റവും വലിയ ഓരോ രാജ്യങ്ങളിലും പ്രവർത്തിക്കുന്ന ഇന്ത്യൻ എംബസി വലിയ വലിയ ബിസിനസ് സ്ഥാപനം എന്നല്ലാതെ അതിന്റെ ഫലങ്ങൾ ജനങ്ങൾക്ക് കിട്ടുന്നില്ല എന്നതാണ് വസ്തുത. ഇതിനൊക്കെ അധ്വാനിച്ചുകൊണ്ട് ശക്തമായ ഇടപെട്ട ഈ പ്രായാധിക്യ സമയത്തും എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഉസ്താദ് ഇങ്ങനെ ബന്ധപ്പെട്ടിട്ട് അവസാനം അദ്ദേഹത്തിനൊന്നുമില്ല, അദ്ദേഹം ഒന്നും ആഗ്രഹിക്കുന്നില്ല. പക്ഷെ കാന്തപുരം പുറത്ത്, കാന്തപുരത്തിനെ കണ്ടിട്ടില്ല കേന്ദ്രം. അതുപോലെ കാന്തപുരത്തിനോട് ഒപ്പം തന്നെ അർലേക്കർക്കാണ് വലിയ സ്ഥാനം കൊടുക്കേണ്ടത് എന്നുള്ള വാദങ്ങൾ ഇങ്ങനെ വാദിച്ചുകൊണ്ട് വിഷയത്തെ തിരിച്ചുവിടുന്ന കാപട്യം ചാണ്ടി ഉമ്മൻ ആണ് ആദ്യമായി അത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഈ കാപട്യം എല്ലാവരും തിരിച്ചറിയണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. വസ്തുതയിൽ ഇതുപോലെയാണ് കാര്യങ്ങൾ നീങ്ങുന്നതെങ്കിൽ റിസ്ക് എടുത്തുകൊണ്ട് ഒരു കാര്യം ചെയ്യാൻ ഒരാളെ കിട്ടൂല. അപ്പൊ അതുകൊണ്ട് ഓരോരുത്തരും അധ്വാനിക്കുന്നതിനനുസരിച്ചുള്ള വേതനം കൊടുത്തില്ലെങ്കിലും അതിന്റെ ആ അംഗീകാരമെങ്കിലും അവർക്ക് കൊടുക്കണമെന്ന് മാത്രമാണ് ബന്ധപ്പെട്ട എല്ലാവരോടും പറയാനുള്ളത്. ചാനൽ ചർച്ചകളിൽ വരുന്ന വിവരദോഷികൾ പുലമ്പുന്ന ഓരോ പുലമ്പവും അങ്ങനെ ശരിവെച്ചുകൊണ്ട് വിടുകയല്ല അവതാരകർ വേണ്ടത്. ഓരോന്നും എല്ലാവരും ഇടപെട്ട് എങ്കിൽ ആ വാക്കുകൊണ്ട് പറഞ്ഞാൽ പറയാം, ഇടപെട്ടതിന്റെ രേഖ എവിടെ? കാന്തപുരം ഇടപെട്ടതിന്റെ രേഖ നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടാണ് വിഷയം പറയുന്നത് എന്നതുപോലെ മറ്റവരൊക്കെ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ എവിടെ ചർച്ച നടന്നു, ആരുമായി ചർച്ച നടന്നു, കുടുംബവുമായി ചർച്ച നടക്കാൻ കഴിഞ്ഞില്ല എന്നതായിരുന്നു ഇതിലെ പരാജയപ്പെട്ട വിഷയം. അത് സാധ്യതമാക്കിയത് രാത്രിക്ക് രാത്രി വിളിച്ച് പതിനെട്ട് മണിക്കൂറും പതിനാറ് മണിക്കൂറൊക്കെ യാത്ര ചെയ്യേണ്ട സ്ഥലത്തേക്ക് ആളെ പറഞ്ഞയച്ച് ജഡ്ജിയെ വരുത്തി ഈ വിഷയം തീരുമാനിച്ച് രേഖയാക്കി ഉത്തരവ് വാങ്ങിയത് കാന്തപുരത്തിന്റെ ഒരേ ഒരു ഇടപെടലാണ്. വേറെ ഇടപെടൽ ഉണ്ട് എന്ന് നിങ്ങൾ വാദിക്കുന്നെങ്കിൽ അത് തെളിയിക്കണം, അല്ലാതെ ഇങ്ങനെ പറഞ്ഞാൽ പോരാ. ചിലർക്കുണ്ടല്ലോ ആ കുടുംബം ആ കുടുംബം മഹത്താണ് എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ പൊക്കി പറയല്. ഒരടിസ്ഥാനമില്ലാത്ത തോന്നിവാസം ചെയ്ത കുടുംബത്തിന് വലിയതാന്ന് തന്നെയാണ് ആരോപിക്കുക അനുയായികൾ. ഇതുപോലെ ഈ വാക്കുകൊണ്ടൊന്നും കാര്യമില്ല, തെളിവ് വേണം എന്നാണ് ഉണർത്താനുള്ളത്. നന്മ ചെയ്യുന്നവർക്ക് നന്മ ചെയ്യാൻ അവസരം കൊടുക്കണം. അത് നിരുത്സാഹപ്പെടുത്തി അവരെ അതിൽ നിന്നും പിന്തിരിപ്പിച്ച് ചെയ്ത നന്മയെ തള്ളിപ്പറയുന്ന അദ്ദേഹത്തിനുള്ള ഹൂത്തികളുമായി ബന്ധം പരിശോധിക്കണം എന്നാണ് വൃത്തികെട്ട ജന്മമായ ആരിഫ് ഹുസൈനോട് പറയുള്ളത്. ഏ ഈ വിഷയത്തില് ഹൂത്തികളുടെ സർക്കാരാണല്ലോ അവിടെ, അപ്പൊ ആ സർക്കാരിൽ നിന്നാണ് കാന്തപുരം ഉത്തരവ് വാങ്ങിയത്. അങ്ങനത്തെ കാന്തപുരത്തിന് ഹൂത്തികളുമായി ബന്ധമുള്ള ബന്ധം അന്വേഷിക്കണമെന്നാണ് ഈ ഈ മനുഷ്യ മൃഗം ഇവിടെ ജൽപ്പിച്ചിട്ടുള്ളത്. ഇത്തരം കാപാലികരെയാണ് ചർച്ചയ്ക്ക് കൊണ്ടുവരുന്നത് ചാനലുകാർ. ഇവർക്കൊക്കെ ഈ വിഷയത്തിൽ എന്താ താല്പര്യമുള്ളത്? വാട്ടർമാർക്കിലാണ് അവനക്ക് ഭയം. വാട്ടർമാർക്ക് ഇല്ലെങ്കിൽ നിങ്ങൾ ഇതിലപ്പുറം പറയും. വാട്ടർമാർക്ക് ഇട്ടിട്ടുള്ള രേഖ കാന്തപുരം കൊടുത്തിട്ടും ഇപ്പോഴും കാന്തപുരത്തിന് അതിൽ പങ്കില്ല എന്ന് പറയുന്നവരുടെ ആ വീക്ഷണങ്ങൾ ദീർഘദൃഷ്ടിയോടെ തിരിച്ചറിഞ്ഞ കാന്തപുരം അതുകൊണ്ടാണ് അതിൽ വാട്ടർമാർക്ക് ഇട്ടത്. എന്നാ വാട്ടർമാർക്ക് ഇടാത്ത നിങ്ങളൊക്കെ നേടിയ ഉത്തരവുണ്ടല്ലോ, എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയിട്ട് ഞാൻ മലമറിച്ചല്ലോ, അതിന്റെ ഉത്തരവ് കൊണ്ടുവരൂ എന്നാണ് നിങ്ങളോടൊക്കെ പറയാനുള്ളത്. ഇതിലുള്ള നികൃഷ്ട ജീവികളെ ഇത്തരം ചർച്ചകളിലേക്ക് പങ്കെടുപ്പിക്കരുത് എന്നാണ് ചാനലുകാരോട് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.